വാടക വീട് ഓഴിയുമ്പോൾ അഡ്വാൻസ് തുക തിരിച്ച് കിട്ടുമോ? വീട് പെയിന്റ് ചെയ്ത് കൊടുക്കേണ്ടി വരുമോ? ഇതിന് പിന്നിലെ നിയമകാര്യം എന്താണെന്നുള്ളത് നോക്കാം. ആദ്യമായിട്ട് തന്നെ നിയമപരമായിട്ട് അഡ്വാൻസ് തുക ഓണർ വാടകക്കാർക്ക് തിരിച്ചു കൊടുക്കണം എന്നാണ്. ഇനി റെന്റ് പെൻഡിങ് ഉണ്ടെങ്കിലോ വീടിന് എന്തെങ്കിലും ഡാമേജ് വരുത്തിയിട്ടുണ്ടെങ്കിലോ ഓണർക്ക് അതിൽ നിന്ന് പിടിക്കാവുന്നതാണ്. പക്ഷേ ഒരിക്കലും ഓണർക്ക് അഡ്വാൻസ് തുക ഹോൾഡ് ചെയ്ത് വെക്കുക എന്നുള്ളത് നിയമപരമായിട്ട് തെറ്റാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വീട് പെയിന്റ് ചെയ്ത് കൊടുക്കേണ്ടി വരുമോ? ഒരുപാട് പേർക്കുള്ള സംശയമാണ്. വീട് പെയിന്റ് ചെയ്ത് കൊടുക്കേണ്ടി വരുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഒറ്റ വാക്കിലെ ഉത്തരം. കാരണം വീട് കാര്യമായിട്ടും വൃത്തിയായിട്ടും നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഓണർക്ക് ഒരിക്കലും വാടകക്കാരെ വീട് പെയിന്റ് ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കാം എന്നുള്ളത് സാധ്യമല്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം എന്നുള്ളത് നോക്കാം. എഗ്രിമെന്റിൽ ക്ലിയർ ആയിട്ട് ഒരു ക്ലോസ് തയ്യാറാക്കിയാൽ മതിയാവും.